പാകിസ്ഥാനുമായുള്ള ബന്ധം വളരെ വേഗത്തിൽ ശക്തിപ്പെടുത്തുകയാണ് അമേരിക്ക ഇപ്പോൾ. ഇതിന്റെ ഏറ്റവും വലിയ സൂചനയാണ് അമേരിക്ക കഴിഞ്ഞ ദിവസം കോടിക്കണക്കിന് രൂപയുടെ ഒരു വലിയ പ്രതിരോധ ഇടപാടിന് അംഗീകാരം നൽകിയത്. യു എസ് നിർമ്മിത ആയുധങ്ങൾ കൂടുതലായി വാങ്ങാൻ ഇന്ത്യക്കുമേൽ സമ്മർദ്ദം ചെലുത്തുന്നതിനിടെയാണ് ട്രംപ് ഈ അംഗീകാരം നൽകിയത്. പാകിസ്ഥാന്റെ പഴയ എഫ് സിക്സ്റ്റീൻ യുദ്ധവിമാനങ്ങൾ പുതിയതാക്കി മാറ്റുന്നതിനുള്ള കരാറാണിത്. ഇതിനായി ഏകദേശം അറുന്നൂറ്റി എൺപത്തി ആറ് മില്യൺ ഡോളർ, ഏകദേശം അയ്യായിരത്തി എണ്ണൂറ് കോടി രൂപ അമേരിക്ക ചെലവഴിക്കും. ഈ പണം ഉപയോഗിച്ച് വിമാനങ്ങളിൽ പുതിയ സാങ്കേതിക വിദ്യകളും സുരക്ഷിതമായ ആശയവിനിമയ സംവിധാനങ്ങളും സ്ഥാപിക്കും. ഈ സഹായം വഴി പാകിസ്ഥാന്റെ എഫ് സിക്സ്റ്റീൻ വിമാനങ്ങൾക്ക് രണ്ടായിരത്തി നാൽപ്പത് വരെ മികച്ച രീതിയിൽ പ്രവർത്തിക്കാൻ സാധിക്കും. ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിലെ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നതിനാൽ അമേരിക്കയുടെ ഈ നീക്കം ഇന്ത്യയിൽ ആശങ്കയും ഉണ്ടാക്കുന്നുണ്ട്. ഇന്ത്യക്ക് നൽകുന്ന ഒരു മുന്നറിയിപ്പാണോ ഇത് എന്നും ഉയർന്നു വരുന്ന ചോദ്യമാണ്. എന്നാൽ അമേരിക്ക പറയുന്നത് ഇത് പാകിസ്ഥാനുമായുള്ള അവരുടെ പഴയ പ്രതിരോധ സൗഹൃദത്തിന്റെ ഭാഗമാണ് എന്നാണ്. ഈ ഇടപാട് കാരണം ദക്ഷിണേഷ്യൻ മേഖലയിലെ സൈനിക ശക്തിയുടെ സന്തുലനത്തിൽ പുതിയ മാറ്റങ്ങൾക്ക് സാധ്യതയുണ്ടെന്ന് വിദഗ്ധർ വിലയിരുത്തുന്നു. യൂറോപ്യൻ സഖ്യരാജ്യങ്ങൾക്ക് പുറമെ ഇസ്രയേൽ, തുർക്കി, യുക്രൈൻ എന്നീ രാജ്യങ്ങൾക്ക് മാത്രമാണ് യു എസിന്റെ എഫ് സിക്സ്റ്റീൻ യുദ്ധവിമാനങ്ങൾ കൈവശമുള്ളത്. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുണ്ടായ സംഘർഷത്തിൽ പാകിസ്ഥാന് യു എസ് നൽകിയ എഫ് സിക്സ്റ്റീൻ വിമാനങ്ങൾക്കൊപ്പം ചൈനീസ് നിർമ്മിത വിമാനങ്ങളായ J F seventeen, J ten എന്നിവയുൾപ്പെടെ നാൽപ്പത്തിരണ്ട് ഹൈടെക് വിമാനങ്ങൾ ഉപയോഗിച്ചിരുന്നു. എന്നാൽ ഈ ഏറ്റുമുട്ടലിൽ പാകിസ്ഥാന്റെ അഞ്ച് എഫ് സിക്സ്റ്റീൻ വിമാനങ്ങൾ ഇന്ത്യ വെടിവെച്ചിട്ടതായി റിപ്പോർട്ടുണ്ട്. നിലവിൽ പാകിസ്ഥാന് ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ നൽകുന്നത് ചൈനയാണ്. രണ്ടായിരത്തി ഇരുപത് മുതൽ പാകിസ്ഥാൻ സ്വന്തമാക്കിയ ആയുധങ്ങളിൽ എൺപത് ശതമാനത്തിലധികവും ചൈനയിൽ നിന്ന് വാങ്ങിയവയാണ്.